ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന്റെ രണ്ടാം ഫൈനലിസ്റ്റുകളെ അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് നടക്കുന്ന രണ്ടാം ക്വാളിഫയറിലാണ് പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും ഫൈനൽ ബർത്തിനായി ഏറ്റുമുട്ടുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി cricket സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് നിർണായക പോരാട്ടം. അതേസമയം പഞ്ചാബ് മുംബൈ ക്വാളിഫയർ പോരാട്ടത്തിൽ മഴ വില്ലനാവുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. അഹമ്മദാബാദിൽ ശനിയാഴ്ച ചെറിയ ചാറ്റൽ മഴ പെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മഴ കാരണം നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ച് മൂടുകയും ചെയ്തു. രണ്ടാം ക്വാളിഫയർ പോരാട്ടം നടക്കുന്ന ഇന്ന് അഹമ്മദാബാദിൽ ഇരുപത്തിനാല് ശതമാനം മഴ സാധ്യതയുണ്ടെന്ന വെതർ ഡോട്ട് കോമിന്റെ കാലാവസ്ഥാ പ്രവചനവും ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. അങ്ങനെ അപ്രതീക്ഷിതമായി മഴ എത്തിയാൽ ക്വാളിഫയറിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ക്വാളിഫയർ പോരാട്ടത്തിന് B C C I reserve ദിനം പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴ മൂലം പൂർണ്ണമായിട്ടും മത്സരം നടത്താൻ സാധിച്ചില്ല എങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മത്സരം മാറ്റിവെക്കില്ല. മത്സരം മഴ തടസ്സപ്പെടുത്തിയാൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ അധിക സമയം നൽകും. മിനിമം അഞ്ച് ഓവർ മത്സരമെങ്കിലും നടത്താൻ സാധിക്കുമോ എന്ന് നോക്കും. ഇതിനും കഴിഞ്ഞിട്ടില്ല എങ്കിൽ മത്സരം വാഷ് ഔട്ടാകും. ഇങ്ങനെ മഴ കാരണം മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പണി കിട്ടുക മുംബൈ ഇന്ത്യൻസിനാണ്. ഇങ്ങനെ എന്തെങ്കിലും കാരണവശാൽ രണ്ടാം ക്വാളിഫയർ മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ള ടീമാണ് ഫൈനലിലേക്ക് മുന്നേറുക. ലീഗ് ഘട്ടത്തിൽ ശ്രേയസ് അയ്യർ നയിച്ച പഞ്ചാബായിരുന്നു പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. നാലാം സ്ഥാനക്കാരായാണ് മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലെത്തിയത്. അതിനാൽ തന്നെ മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നാൽ ആർ സി ബിയുമായി പഞ്ചാബായിരിക്കും ഫൈനൽ കളിക്കുക. മഴ വില്ലനാകാതെയുള്ള ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വിജയം ആര് സ്വന്തമാക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.